അപ്പം നമുക്ക് നമ്മുടെ കലാഭവൻ മണിച്ചേട്ടന്റെ സ്മാരകം കാണാം. മണിച്ചേട്ടൻ സ്മാരകത്തിൽ വന്നതാണ്. നമുക്ക് എല്ലാവർക്കും നഷ്ടപ്പെട്ട ഒരു കലാകാരനാണ്. പകരക്കാരനാകാൻ ആർക്കും പറ്റാത്ത ഒരാളാണ്. അപ്പോൾ കലാഭവൻ ചേട്ടനെ ഇവിടെ വന്ന് കാണാൻ പറ്റി, നേരിട്ടൊന്ന് കാണാൻ പറ്റി. ഇനി നമുക്ക് മണിച്ചേട്ടന്റെ ഓട്ടോ കാണാം നമുക്ക്. അപ്പോൾ നമ്മുടെ മണിച്ചേട്ടന്റെ ഓട്ടോറിക്ഷയാണ്, ചാലക്കുടിക്കാരൻ ചങ്ങാതിയുടെ ഓട്ടോറിക്ഷയാണിത്. അപ്പോൾ ഓട്ടോറിക്ഷ അവർ സൂക്ഷിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഓട്ടോറിക്ഷ കാണാൻ പറ്റി. അതാണ് മണിച്ചേട്ടന്റെ ഓട്ടോറിക്ഷ. ഇനിയിപ്പോൾ അച്ഛന്റെ വണ്ടി, ഇത് അച്ഛന്റെ ഓർമ്മയ്ക്കായിട്ടിട്ടേക്കുന്നതാണിത്. അച്ഛന്റെ അമ്മയുടെ ഫോട്ടോ ദേ അവിടെ മുകളിൽ കൊത്തി വെച്ചിട്ടുണ്ട്. അച്ഛനും അമ്മയും ഇരിപ്പുണ്ട് അവിടെ. അപ്പോൾ അവരെയൊക്കെ എന്തായാലും മരിച്ചു കഴിഞ്ഞപ്പോഴാണ് ഇങ്ങനെയുള്ള രൂപത്തിലെങ്കിലും കാണാൻ പറ്റി. അപ്പോൾ അതാണ് ഇവിടുത്തെ. ഇനിയിപ്പം നമുക്ക് അടുത്തതെന്ന് പറഞ്ഞാൽ ഇത് സ്മാരകമാണ്. സ്മാരകത്തിലാണ് ഇതൊക്കെ ഇങ്ങനെ കാഴ്ചയ്ക്ക് വെച്ചിരിക്കുന്നത്. കാണാൻ വരുന്നവരൊക്കെ ഒത്തിരി പേരുണ്ട്. ഒത്തിരി പേര്, ഒത്തിരി ആൾക്കാർ വന്ന് കണ്ടു പോകുന്നുണ്ട് ഇതൊക്കെ. അപ്പോൾ അങ്ങനെ ആൾക്കാർക്ക് വരാനും കാണാനുമുള്ള സൗകര്യങ്ങൾക്കാണ് ഇതിങ്ങനെ ഓപ്പണായിട്ടാണ് വെച്ചേക്കുന്നത്. ആർക്ക് വേണമെങ്കിലും കയറി വന്ന് കാണാം. അങ്ങനെയാണ് ഇത് വെച്ചേക്കുന്നത്. ഇനിയിപ്പോൾ നമുക്ക് മണിച്ചേട്ടന്റെ വീട്ടിലേക്ക് പോകാം. ബാ. ഇത് മണിച്ചേട്ടന്റെ വീടാണ്, നമ്മുടെ മണിക്കൂടാരം കണ്ടോ, മണിക്കൂടാരം. ഇതാണ് മണിച്ചേട്ടന്റെ വീട്. ഇവിടെ താമസക്കാരുള്ളത് കൊണ്ട് നമുക്ക് ഒത്തിരി അവരെ ഡിസ്റ്റർബ് ചെയ്യാനൊന്നും പറ്റത്തില്ല. ഇവിടെ വൈഫിന്റെ അച്ഛനും അമ്മയൊക്കെ താമസമുണ്ടെന്നാണ് പറയണേ. അപ്പോൾ ഇതാണ് മണിച്ചേട്ടന്റെ വീട്, ഇതാണ്. അപ്പോൾ ഇതിലോട്ട് നമ്മൾ ഇനിയിപ്പോൾ മണിച്ചേട്ടനെ എന്റെ ബൈക്കൊക്കെ ഇരിപ്പുണ്ട് ഇവിടെ, അതൊക്കെ നമുക്ക് കാണാം. മണിച്ചേട്ടന്റെ ബൈക്ക്, ബുള്ളറ്റ് ഇരിപ്പുണ്ട് ഇവിടെ. മണിച്ചേട്ടന്റെ ഇഷ്ടപ്പെട്ട ഇതുണ്ട്. അടുത്ത ഗേറ്റാണിത്, മണിക്കൂടാരം എന്ന് അടുത്ത ഗേറ്റാണിത്. അപ്പോൾ ഈ ഗേറ്റിലാണ്ട് അവിടെയാണ് കണ്ട മണിച്ചേട്ടന്റെ കൂടാരമാണ്. കണ്ട കണ്ട കല്ലറ, കല്ലറയാണത് എടുത്തേക്കുന്നത് കണ്ടോ, കല്ലറ. അതിന്റെ അടുത്ത് തന്നെയായിട്ട് മണിച്ചേട്ടന്റെ ബുള്ളറ്റ് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് കാണാം. അപ്പോൾ കണ്ടോ, മണിച്ചേട്ടന്റെ ബുള്ളറ്റാണ് സൂക്ഷിച്ച് വെച്ചേക്കുന്നത്. കണ്ടോ, ഇതാണ് കണ്ടോ, 756. ഓക്കെ, മണിച്ചേട്ടന്റെ ബുള്ളറ്റ്.
അപ്പോൾ അങ്ങനെ നമ്മൾ മണിച്ചേട്ടന്റെ വീടും ഇതിന്റെ പുറകുവശമൊക്കെയാണ് ഈ കാണുന്നത്. വീടിന്റെ പുറകുവശമൊക്കെയാണ് ഈ കാണുന്നത്. അപ്പോൾ അവിടെ ഇങ്ങനെയൊക്കെയാണ് ഗ്രില്ലൊക്കെ ഇട്ട് വെച്ചേക്കുവാണ്. ഇങ്ങനെ എല്ലാവരും ഒന്നും അങ്ങനെ കയറി ചെന്നൊന്നും കാണാനൊന്നും പറ്റത്തില്ല. അവിടെ ഇങ്ങനെ നാല് വശവും ഇങ്ങനെ ആക്കിയിട്ടിരിക്കുകയാണ്. അപ്പോൾ ആ വീട്ടിൽ നിന്ന് തന്നെ അവർ വേറൊരു ഗേറ്റിൽ കൂടെ വന്നാലേ ഈ മണിച്ചേട്ടൻ അടക്കിയ സ്ഥലത്തേക്ക് വരാൻ പറ്റുള്ളൂ. അതുപോലെയാണ് സംവിധാനങ്ങളൊക്കെ ചെയ്ത് വെച്ചേക്കുന്നത്. അപ്പോൾ നമ്മൾ മണിക്കൂടാരം കണ്ടു. പാടി ഇവിടെ അടുത്താന്ന് പറയുന്നു, നോക്കണം, നോക്കട്ടെ. മണി ചേട്ടന്റെ പാടിയാണിത്. പാടി ഇവിടെ ഒരു വീടൊക്കെ ഉണ്ട്. അത് ആരുടെയാണെന്നൊന്നും അറിയത്തില്ല. ഇനി മണിച്ചേട്ടനോടനുബന്ധിച്ച് വല്ലവരുടെ ആണോ എന്നറിയത്തില്ല. ഇതാണ് പാടി. മണിച്ചേട്ടന്റെ കെട്ടിടങ്ങളൊക്കെ പൊളിഞ്ഞ് കിടക്കുവാ ഇവിടെ എല്ലാം. പാടി മണിച്ചേട്ടൻ ഇരുന്ന സ്ഥലങ്ങളൊക്കെയാണ് ഇതൊക്കെ. അത് ഇവിടെ ഒരു ആറൊക്കെ ഉണ്ട് ഇവിടെ. ഇതേ മണിച്ചേട്ടന്റെ ഇതെല്ലാം നശിച്ച് കിടക്കുക, എല്ലാം പൊളിഞ്ഞ് നാശമായി കിടക്കുക. കണ്ടോ, എല്ലാം പൊളിഞ്ഞ് നാശമായി കിടക്കുക മണിച്ചേട്ടന്റെ ഒക്കെ റെസ്റ്റ് ചെയ്യണ സ്ഥലങ്ങളൊക്കെ. ഇവിടെ എല്ലാം മരങ്ങളെല്ലാം പെയിന്റ് അടിച്ച് വെച്ചേക്കുക കേട്ടോ. ഇത് മണിച്ചേട്ടനെ എത്രമാത്രം ആൾക്കാർ സ്നേഹിക്കുന്നുണ്ടെന്നുള്ളതിന്റെ തെളിവാണ് ഈ കാണുന്നത്. ആൾ പോയി കഴിഞ്ഞപ്പം മരങ്ങളെല്ലാം പെയിന്റ് അടിച്ച് സൂക്ഷിക്കുകയാണ് കണ്ടോ. ഇവിടെ മണിച്ചേട്ടന്റെ ഒരു ബാനർ വെച്ചിട്ടുണ്ട് ഇവിടെ. അപ്പോൾ ഇവിടെ ഇങ്ങനെ ആൾക്കാരൊക്കെ വന്നിരിക്കുന്നുണ്ട് കേട്ടോ. ആൾക്കാർ വന്ന് പോണ പാടുകളൊക്കെ ഉണ്ട് ഇവിടെ. ഇവിടെ ഒന്നും എഴുതി വെക്കരുതെന്ന് എഴുതി വെച്ചേക്കുന്നു. മണിച്ചേട്ടൻ എന്താ പാടിയിൽ കണ്ടോ, ഒന്നും എഴുതി വെക്കാൻ പാടില്ലെന്ന് എഴുതി വെച്ചേക്കുന്നു കണ്ടോ, എഴുതി വെച്ചിരിക്കുന്നു. അപ്പോൾ ഇവിടെ ഒരു പുഴയുണ്ട്. ആ പുഴയൊക്കെ കാട് പിടിച്ചിട്ട് കാണാൻ പറ്റുന്നില്ല കേട്ടോ. പക്ഷെ ഇതൊരു പുഴയാണത് കണ്ടോ, പുഴയാണത്. പുഴയുടെ സൈഡിലാണ് ചാലക്കുടി ക്യാരന്റെ മണികിലുക്കം മനസ്സിൽ നിന്ന് പോകണമെങ്കിൽ മലയാളികൾ മണ്ണടിയണം. അത് എത്ര ഒമ്പതാമത്തെ സ്മരണ മണി ഫാൻസ് എഴുതി വെച്ചേക്കുകയാണ് അതൊക്കെ. അപ്പോൾ ഇതിനകത്തൊക്കെ ഇപ്പോൾ ഒന്നുമില്ല, എല്ലാമൊക്കെ എടുത്തുകൊണ്ടൊക്കെ പോയി. ഇവിടെയൊക്കെ കുറേ ഇങ്ങനെ ടൈലൊക്കെ ഇട്ടേക്കുന്നത് എന്തിന്റെയാണെന്നൊന്നും അറിയത്തില്ല. അപ്പോൾ അങ്ങനെ ഇത് മണിച്ചേട്ടൻ കുറേ നാളിരുന്നൊരു സ്ഥലമല്ലേ, അപ്പോൾ നമുക്ക് കാണുമ്പോൾ ഒരു ഇഷ്ടമൊക്കെ തോന്നുമല്ലോ. അതുകൊണ്ടാണ് ഇതൊക്കെ ഇങ്ങനെ പിടിച്ച് നിങ്ങളെയും കൂടെ കാണിക്കാമെന്ന് വിചാരിച്ചിട്ട് വന്നത് കേട്ടോ. ഇതൊക്കെയാണ് മണിച്ചേട്ടന്റെ വിശേഷങ്ങൾ. നമ്മൾ ലാസ്റ്റ് മണിച്ചേട്ടന്റെ പാടിയിലെത്തി. ഇനിയിപ്പോൾ മണിച്ചേട്ടന്റെ കണ്ടോ, മണിച്ചേട്ടന്റെ ഇതൊരു കിച്ചണാണെന്ന് തോന്നുന്നുണ്ട്. മണിച്ചേട്ടന്റെ കമ്പ്യൂട്ടർ TVയോ പെട്ടിയൊക്കെ ഇരിപ്പുണ്ട് ഇതിനകത്ത്. അങ്ങനെ എന്തൊക്കെയോ സാധനങ്ങൾ ഇരിപ്പുണ്ട്. പക്ഷെ എല്ലാം ഇടിഞ്ഞു പൊളിഞ്ഞൊക്കെ പോയി, ആരും നോക്കുന്നില്ല എന്ന് തോന്നണം. പാടി സൂക്ഷിച്ചിട്ടില്ല, ബാക്കിയെല്ലാം നന്നായിട്ട് കെയർ ചെയ്തു, പാടി സൂക്ഷിച്ചിട്ടില്ല. അപ്പം അങ്ങനെയൊക്കെ അതിന്റെ അപ്പുറത്തുമൊക്കെ കെട്ടിടങ്ങളൊക്കെ ഉണ്ട്, എന്തൊക്കെയാണെന്ന് അറിയത്തില്ല. പക്ഷേ ഇവിടെ എല്ലാം മഴ പെയ്ത് ആകൃതമായി കിടക്കുന്നതുകൊണ്ടേ നമുക്കങ്ങോട്ട് കയറി ചെല്ലാനും ഇറങ്ങാനും ഒക്കെ നല്ല രസമാണ് കേട്ടോ. ഇവിടെയൊക്കെ ഇരിക്കാനൊക്കെ നല്ല രസമായിരിക്കും. ദേ അപ്പുറത്ത് വാഷ്റൂമൊക്കെ പൊളിഞ്ഞ് നാശമായി കിടക്കുന്നു കണ്ടോ. മണിച്ചേട്ടനൊക്കെ ഉപയോഗിച്ചിരുന്ന വാഷ്റൂമൊക്കെയാണ്, അതൊക്കെ പൊളിഞ്ഞ് നാശമായി കിടക്കുവാണ് ഇവിടെ എല്ലാം. അങ്ങനെ നമ്മൾ മണിച്ചേട്ടന്റെ സ്മാരകം കണ്ടു, വീട് കണ്ടു, പാടി കണ്ടു, ഇത്രയും മതി. ഇനിയിപ്പം മണിച്ചേട്ടന്റെ അനിയന്റെ വീടൊക്കെ അപ്പുറത്തൊക്കെ ഉണ്ടായിരുന്നു. പോകാനും കാണാനും ഒന്നും സമയമില്ല, നേരം വൈകിയ സമയമായതുകൊണ്ട് കാണണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾ ഇറങ്ങാനുള്ള പ്ലാനാണ്. ഞങ്ങൾ ടൂ വീലറാണ് വന്നത്. അപ്പം ഞങ്ങൾ ഇറങ്ങാനുള്ള പ്ലാനാണ്. അപ്പം ഇതൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ. അപ്പോൾ ഓക്കെ, ഗോഡ് ബ്ലെസ് you.